Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
M.S.S. മട്ടാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ MASSLP സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മുസ്ലിം സർവീസ് സൊസൈറ്റി മട്ടാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി MASSLP സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഇപ്പോൾ എംഎസ്എസിന്റെ ഈ വിദ്യാലയത്തിലേക്ക്
നമ്മുടെ കുട്ടികൾക്ക് കൂടുതലായിട്ട് ആവശ്യമുള്ള എല്ലാ ബുക്കുകളുമായിട്ട് വീണ്ടും നമ്മുടെ സ്കൂളിനെ സഹായിച്ചതിന് MSS team എല്ലാവർക്കും എന്റെ പേരിലും നിങ്ങളുടെ പേരിലും സ്കൂളിന്റെ പേരിലും പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇനിയും ഇനിയും
വൈസ് പ്രസിഡന്റ് അസ്ലം സേട്ടു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി വൈ നാസർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ ബി അഷ്റഫ്, അംസക്കോയ, സ്കൂൾ പ്രധാനാധ്യാപിക ഷിംജ, വനിതാ വിഭാഗം സെക്രട്ടറി വാഹിദ, രക്ഷാധികാരി സുഹേറാബായി, റഷീദ്, ഇക്ബാൽ സെറ്റ്, ഷെരീഫ് മൈത്രി, അസ്ലം സെറ്റ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattancherry.